നാട്ടിൻപുറത്തുള്ള കച്ചവടക്കാരനെ നിർത്തിക്കൊണ്ടുവരണം. നമ്മളെല്ലാവരും കച്ചവടക്കാരാണല്ലോ. അവിടെ പോയി എടുക്കുന്നത് വൻ നഷ്ടല്ലേ?
ഷാഹുൽ മുതലാക്കാൻ നോക്കി, ദിനേശ് ചേട്ടാ അതിന്റെ മേലെ.
Daily Wear Expert എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ഡെയിലിയാണ്, ഡെയിലി വെയർ ആണ്. ഇന്ന് നമ്മളൊരു ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന നമ്മളെ പാർട്ടി വെയർ അല്ലാത്ത സാധനങ്ങൾ, പ്രൊഡക്റ്റ് എല്ലാം ഡെയിലി വെയർ ആണ്.
ഉം.
അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം വളരെയധികം കൂടുതലാണ്. അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള ആണ് നമ്മളെ ഈ അങ്ങനത്തെ ഡ്രസ്സുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നമ്മളെ ജനസംഖ്യയിൽ തന്നെ നോക്കണമെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് ശതമാനത്തിൽ താഴെയുള്ളൂ നമ്മളെ ആ രീതിയിലുള്ള നമ്മളെ പ്രൊഫഷണലായിട്ട്
അതെ അതെ
ഡ്രസ് ചെയ്യുന്ന ആളുകൾ.
അതെ
ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരുള്ളൂ.
അതിനല്ലേ പാർട്ടി വെയർ എന്ന് പറയും.
അതെ അതെ പാർട്ടി, അതായത് നമ്മൾ പ്രത്യേക ഒക്കേഷൻ ഉപയോഗിക്കണ, ഇപ്പൊ ഷൂട്ടാണെങ്കിലും അത് നമ്മൾ എന്ത് ചെയ്യാറില്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കാറില്ല, ഡെയിലി ഉപയോഗിക്കാറില്ല
അപ്പൊ അതിനെ പാർട്ടി വെയർ. അത് അതെ അതെ. അപ്പൊ നമ്മൾ ആ ഡെയിലി വെയർ ആയിട്ട് നമ്മളെ ഒരു ഫങ്ഷൻ, ആ നമ്മൾ ഫങ്ഷനിൽ, അതായത് നമ്മൾ വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾക്കാണ് നമ്മൾ പാർട്ടി വെയർ എന്നുള്ള ഉപയോഗിക്കുന്നത്.
പറയുന്നു.
ബാക്കിയുള്ള എല്ലാവിധ വസ്ത്രങ്ങളും ഡെയിലി വെയറിലാണ്.
ഒക്കേഷണലി അല്ലാതെ ഉപയോഗിക്കുന്ന എല്ലാ ഡ്രസ്സുകളും, ഡെയിലി ബേസിസ് ഉപയോഗിക്കുന്ന എല്ലാ ഡ്രസ്സുകളും നമ്മൾ ഡെയിലി വെയർ എന്നുള്ള, അത് വീട്ടിലാണെങ്കിലും അല്ലേ, അതല്ല വീട്ടിലുള്ള ഡ്രസ്സ് മാത്രമല്ല.
യെസ്, ഡെയിലി വെയറിലാണ് ഇവിടെ. യെസ് യെസ് യെസ്. വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളും എല്ലാം ഡെയിലി വെയർസ് ആണ്.
അപ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പം ടെക്സ്റ്റൈൽസ് ഇൻഡസ്ട്രി എന്നാണല്ലോ നിങ്ങൾ വരുന്നത്. നിങ്ങൾ കുറേ കാലം ടെക്സ്റ്റൈൽസിലെ കുറേ വസ്ത്രങ്ങളുടെ ഇടയിൽ നിന്നിട്ടാണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വരുന്നത്. വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കുറേ കാര്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം വസ്ത്രങ്ങളുടെ ഒന്ന് ഉപയോഗിക്കേണ്ട രീതിയുണ്ട്, നമ്മൾ ചൂസ് ചെയ്യുന്ന ഡ്രസ്സുകളുടെ ക്വാളിറ്റി ഉണ്ട്, നമ്മൾ സെലക്ട് ചെയ്യേണ്ട മെറ്റീരിയൽസ് ഉണ്ട്.
തീർച്ചയായും.
ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ശ്രദ്ധിച്ചാലാണ് ഒരാൾക്ക് മൊത്തം കംഫർട്ട്.
യെസ് യെസ് യെസ്
കാരണം ഒരു ജീവിതത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മൊത്തം കംഫർട്ട് ആക്കുന്നതിൽ ഡ്രസ്സുകൾക്ക് ഭയങ്കര, നമുക്കറിയാം നമ്മുടെ വീട്ടിൽ നമ്മൾ ചില ചില ഷർട്ടുകളോട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ചിലപ്പം എൻ്റെ വൈഫൊക്കെ ചോദിക്കും, അപ്പൊ ഞാൻ ഞാനും ബ്ലാക്കിൻ്റെ ആളാണ്.
ഞാനൊരു ബ്ലാക്ക് ആണ് ഒരുപാട് ഇഷ്ടം.
അപ്പൊ ഇന്നലെ എനിക്ക് വൈഫ് വേറെ ഷർട്ട് ഒന്ന് തേച്ച്, അപ്പൊ എനിക്ക് ബ്ലാക്ക് വേണം, ബ്ലാക്ക് ഷർട്ട് ഞാൻ ഒന്ന് ഒന്നും കൂടി ഒന്ന് തേച്ച് വീണ്ടും അതിനെ ഇട്ട് പോകുന്നതാണ്. അപ്പൊ അത് നമുക്കൊക്കെ ഉണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് ഉണ്ടാവും. പക്ഷെ ആ ഷർട്ട് എന്തുകൊണ്ടാണ് അത് നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ, എൻ്റെ വൈഫ് ചോദിക്കും, ഇത്രയും നല്ല ഷർട്ട് ഉണ്ടെങ്കിൽ എന്താ ഇടാത്തത്? ചിലപ്പോൾ നമ്മൾ കുറച്ച് നരച്ച ഷർട്ട്, പക്ഷെ ആ ഷർട്ട് ഇടുമ്പോൾ നമുക്കൊരു കംഫർട്ട്, ആ കംഫർട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളാ വീണ്ടും വീണ്ടും സാധനം ധരിപ്പിക്കാനുള്ള കാരണം. അപ്പോൾ ആ ഒരു കംഫർട്ട് എല്ലാം കൂടി കൂടിയ ആ ഒരു സംഭവമാണ് നമ്മുടെ ശരീരത്തിന് യോജിക്കുന്നത്, നമ്മളെ കളർ ടോണിനോട് യോജിക്കുന്നത്.
യെസ്.
അതെന്തുകൊണ്ടാണ് പക്ഷേ എന്റെ സൈക്കോളജി എന്താണ്? ഇപ്പൊ ഞാൻ തന്നെ ചില ഡ്രസ്സുകളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, വൈഫ് ചോദിക്കും ഇത് നരച്ച് ഇങ്ങനെ നരച്ച് എനിക്കൊന്ന് ഒഴിവാക്കാനായിട്ടുള്ള ചിലപ്പോൾ
യെസ്,
അതിൽ പറയണ്ടേ,
ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ എനിക്കാണെങ്കിൽ അത് എന്റെ കൈ ഫസ്റ്റ് അല്ലെങ്കിൽ എന്റെ മൈൻഡ് ഫസ്റ്റ് ടൈം ഒക്കെ കയറാൻ പോവാ.
ഓക്കെ ഓക്കെ.
അതിന്റെ സൈക്കോളജി എന്താ എനിക്ക് മനസ്സിലായി.
എന്നാലും ഡെയിലി എക്സ്പേർട്ട് അതിനെക്കുറിച്ച് പറയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയാം. ഇവിടെ ഞാൻ അഭിപ്രായം പറയാൻ എനിക്ക് പറ്റുള്ളൂ.
ആ അതിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് ചില ഡ്രസ്സുകൾ നമ്മൾ ധരിക്കുമ്പോൾ, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
നിങ്ങളത് പറയും.
ഉം, ഉം.
അതായത് ചില ഡ്രസ്സുകൾ നമ്മൾ ധരിക്കുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ നമ്മൾ വളരെ ഹൈ ആവും.
ഉം.
ആ ദിവസം മുഴുവൻ നമുക്കൊരു പോസിറ്റീവ് എനർജി പോസിറ്റീവ്
പോസിറ്റീവ് എനർജി ഉണ്ടാവും.
ഉണ്ടാവും.
എനർജി നമുക്ക് ഫീൽ ചെയ്യല്ല, നമുക്ക് ആ ദിവസം ഫുള്ളുണ്ടാകും.
ഉം.
അപ്പോ അത് നമുക്ക് നിലനിർത്തി പിന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അന്ന് അന്നത്തെ ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് സ്വാഭാവികമായും നമുക്ക് വരും ദിവസങ്ങളിലും അതിനോടൊരു ആകർഷണം നമ്മളിൽ, അത് മനുഷ്യ സഹജമാണ്,
ഉം. അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ടാവും ആ ഡ്രസ് ഇട്ടിട്ടുണ്ടോ ഒരു ഒക്കേഷൻ അല്ലേ?
കിട്ടിയിട്ടുണ്ടാവും. യെസ്, ഓക്കേഷനിൽ
അപ്പൊ എന്തായി, അത് നമ്മളെ ആ ഒരു സെലക്ട് ചെയ്യുമ്പോൾ അതായിരിക്കും നമ്മുടെ മനസ്സിൽ
അത് നമ്മളെ മെന്റലി നമ്മളെ അത് ആ ഡ്രസ്സ് ഇനി എൻ്റെ കാര്യത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ വൈറ്റ് ഷർട്ട് വൈറ്റ് ഷർട്ട് ഉപയോഗിക്കുകയാണ്.
ആ ആ ആ
വൈറ്റ് ഷർട്ടിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് ലെവല് ഒന്ന് ആ ബൂസ്റ്റ് ചെയ്യും.
ബൂസ്റ്റ് ചെയ്യും. ഉം.
ഒരു നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
അത് ശരി.
അതുകൊണ്ട് അതാണ്. അപ്പം നമ്മളെന്താ കോഴിക്കോട്ടേക്ക് പോകണേന് ഞാൻ അത് നിരുത്സാഹപ്പെടുത്തും കാര്യങ്ങളൊന്നുമല്ല. നമ്മളെന്താണെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ നമ്മൾ പോകുന്നുണ്ട്, നമ്മളൊരു ചെലവ് എക്സ്പെൻസ് ഉണ്ട്. നമ്മൾ നമ്മൾ ഒന്ന് ഇതിൽ നമ്മൾ ലാഭം പ്രതീക്ഷിച്ചിട്ടാണോ സെലക്ഷനാണോ പ്രതീക്ഷിക്കുന്ന സെല രണ്ടും രണ്ടും കൂടി നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളടുത്തുള്ള കടകളിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടാവും.
സെലക്ഷൻ അല്ല, രണ്ടും രണ്ടും കൂടെ.
അത് നമ്മൾ നമ്മളെ അറിയാം. ഒന്ന് അത് അറിഞ്ഞിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് കോഴിക്കോട്ടേക്ക് പോവാ നമ്മൾ അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു എക്സ്പെൻസ് ഉണ്ട്. നമ്മൾ ഒരു ദിവസം നമ്മളുടെ ഒരു ദിവസം നമ്മളെല്ലാവരും എൻഗേജ്ഡ് ആണ്. ഈ ഇത്രയും ആൾക്കാർക്ക് ഒരു വാല്യൂ ഉണ്ട് അല്ലേ? ആ വാല്യൂ ഉണ്ട്. ഈ വാല്യൂ ഇതെല്ലാം കൂടി നമ്മൾ എന്താ വെച്ചാൽ ലാഭം നമ്മൾ ശ്രദ്ധിക്കണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇത് ഊന്നി പറയുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ വാല്യൂ എല്ലാം കണക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി എടുക്കുന്ന വൻ നഷ്ടല്ലേ? അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ ഇല്ലെങ്കിൽ കൊണ്ടു വന്ന് കൊണ്ടുവന്ന് തരുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് അങ്ങനത്തെ സാധ്യതകൾ നമ്മൾ നമ്മൾ എന്തായാലും നാട്ടിൻ പുറത്തുള്ള കച്ചവടക്കാരനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. നമ്മളെല്ലാവരും കച്ചവടക്കാരാണല്ലോ. നമ്മൾ അവിടെ ഇവിടെയും പോയിട്ട് നമ്മള് വ്യാപാരി വ്യവസായിന്റെ ആൾക്കാരോട് കച്ചവടക്കാരോട്.
അതെ,
അപ്പൊ നാട്ടിൻപുറത്തുള്ള കച്ചവടക്കാർ ഉയർന്നു വന്നു കഴിഞ്ഞാലാണ് നമ്മൾക്ക് കാര്യം. ആ കാര്യം ചെറുകിട ആൾക്കാരനെ ഉയർത്തിക്കൊണ്ടുവരണം.
ചെറുകിട ചെറുകിടക്കാരെ
അപ്പൊ അത് കഴിഞ്ഞിപ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവിടെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഈ പാണ്ടിക്കാട് കഴിഞ്ഞാൽ മഞ്ചേരിയിൽ നോക്കാം, ആ പെരിന്തൽമണ്ണ നോക്കാം, അങ്ങനെ നോക്കാം.
പെരിന്തൽമണ്ണ നോക്കാം, പാണ്ടിക്കാടായി നോക്കാം.
ഒരുപാട് ദൂരത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് നമ്മൾ ഈ ഫീൽഡിലുള്ളതാണ്. നമ്മളെ സുഹൃത്തുക്കൾ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കോയമ്പത്തൂരൊക്കെ പോയിട്ടെടുക്കും, എറണാകുളം പോയിട്ടെടുക്കും.
ഉം.
അപ്പൊ എന്താ വെച്ചാല് അവർക്ക് സംഭവം എന്താ വെച്ചാല് അവര് കൂടുതൽ കളക്ഷൻ അല്ലെങ്കിൽ അവിടെ പോയിട്ട് മുന്നേ ഇവിടെ നിന്നൊക്കെ കോയമ്പത്തൂർ പോയിട്ടെടുത്തിരുന്നു, ഭയങ്കര ലാഭമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മേലാറ്റൂരിൽ നിന്നും പാണ്ടിക്കാട് നിന്നൊക്കെ കോയമ്പത്തൂർ പോയി എടുക്കുന്ന ഒരു കല്യാണത്തിന് എടുക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാല് ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിയിൽ ഫുള്ളായിട്ട് ആൾക്കാർ പോവുകയാണെ, ഏഹ്
ഉം.
എല്ലാ ചെലവും വരുന്നുണ്ട്.
ഫുൾ ഫുള്ളായിട്ട് പോവാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എക്സ്പെൻസ്, ആ എക്സ്പെൻസ് കാര്യങ്ങൾ നമ്മൾ കൂട്ടണം എന്നുണ്ടെങ്കിൽ നല്ല സംഖ്യയായി.
ഉം.
പിന്നെ നമുക്ക് വണ്ടീന്റെ വണ്ടിയിൽ നമ്മൾ പോണ എക്സ്പെൻസ്, പിന്നെ ഇത്രയും ആൾക്കാർ ഇതിലിപ്പോ ഒന്ന് രണ്ട്
ഫ്യൂൽ അടിക്കണം, അതിന്റെ അതിന്റെ കോസ്റ്റ്,
ഒരു അഞ്ഞൂറ് രൂപ തന്നെയാണ് കാശ്
നമ്മള് അല്ലേ നമ്മള് ഫാമിലീസിന്റെ തന്നെ വാല്യൂ കൂട്ടണ്ട. നമ്മള് രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഒരു ദിവസത്തെ വാല്യൂ ഉണ്ട് നമ്മള്.
ഉള്ള.
അവിടെ വരുമാനം മാറ്റിച്ചിട്ടാണ് പോകുന്നത്. അത് നോക്കണം.
ആ ആ വാല്യൂ നമ്മൾ ചിന്തിക്കണം. അതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്.
അല്ല, ഇതിനെ ഇതെന്തായാലും ഷാഹുൽ മുതലാക്കാൻ നോക്കി, ദിനേശ് ചേട്ടാ അതിന്റെ മേലെ മുതലാക്കാൻ നോക്കി.